പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത് പൂർണ്ണമായും തെറ്റാണ് എന്ന് നയപ്രഖ്യാപന പ്രസംഗം വായിച്ചു നോക്കുന്ന ആർക്കും മനസ്സിലാകും. ഇരുപത്തിരണ്ടാമത്തെ പാരഗ്രാഫ് മുതൽ വി ഡി സതീശൻ കേൾക്കാൻ അദ്ദേഹം വായിച്ചു നോക്കിയിട്ടുണ്ടാകും. വായിച്ചു നോക്കാതിരിക്കാൻ യാതൊരു സാധ്യതയുമില്ല. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം പെട്ടെന്നായതുകൊണ്ടായിരിക്കും, മുഴുവൻ വായിച്ചു നോക്കാൻ സമയം കിട്ടാത്തതുകൊണ്ടായിരിക്കും അത്തരമൊരു വാക്ക് അദ്ദേഹം ഉപയോഗിച്ചത് എന്ന് കരുതുന്നു. ഏതായാലും വി ഡി സതീശനും അങ്ങനെ അഭിപ്രായമുള്ളവരും അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ടവരും കേൾക്കാൻ വേണ്ടി ഇരുപത്തി രണ്ട് മുതൽ ഒരു മൂന്ന് പാരഗ്രാഫ് ഞാൻ വായിക്കാം. അത് നിശിതമായ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനമാണ്. അതിങ്ങനെയാണ്: നിരവധി വെല്ലുവിളികൾ ഉണ്ടായിരുന്നിട്ടും അവയെ അതിജീവിച്ച് എൻ്റെ സർക്കാർ അതിശയകരമായ നേട്ടങ്ങൾ കൈവരിച്ചു. ഇവയിൽ പരമപ്രധാനം സാമ്പത്തിക കാര്യങ്ങളിൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ നിലനിൽക്കുന്ന അസമത്വത്തിൽ നിന്നും ഉത്ഭവിച്ച പണഞ്ഞെരുക്കമാണ്. സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിഭവ സമാഹരണത്തിന് ഗണ്യമായ സ്രോതസ് കേന്ദ്രത്തിനുണ്ട് എന്നതാണ് വസ്തുത. അതേസമയം സംസ്ഥാനങ്ങൾ അവയുടെ വരുമാനം ഉണ്ടാക്കാനുള്ള സ്രോതസ്സുകളുടെ പരിമിതി കടന്ന് വികസന ചെലവുകൾ ഏറ്റെടുക്കുവാൻ നിർബന്ധിതരാകുന്നത് ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തിലെ വലിയ അസമത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. കാലക്രമേണ ഇത് കൂടുതൽ തീവ്രമായി സംസ്ഥാനങ്ങളുടെ ധനസ്ഥിതിയെ പരിമിതപ്പെടുത്തിയിട്ടുമുണ്ട്. കാലാകാലങ്ങളിലുള്ള ധനകാര്യ കമ്മീഷനുകളുടെ അവാർഡുകളിൽ വരുന്ന സ്ഥായിയായ കുറവ് നിർബന്ധമായും ശ്രദ്ധ പിടിച്ചുപറ്റേണ്ട ഒരു വസ്തുതയാണ്. പത്താം ധനകാര്യ കമ്മീഷന്റെ കാലയളവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് രണ്ടായിരം കാലയളവിൽ കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള നികുതി വിഹിതം മൂന്ന് പോയിന്റ് എട്ട് എട്ട് ശതമാനത്തിൽ നിന്നും പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ കാലയളവിൽ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് കേവലം ഒന്ന് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനമായി കുറഞ്ഞിട്ടുണ്ട് എന്നതിന് kerala സാക്ഷ്യം വഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ജി എസ് ടി നഷ്ടപരിഹാരം നിർത്തലാക്കിയതും റവന്യൂ കമ്മി ഗ്രാന്റിൽ വന്ന കുറവും സംസ്ഥാനത്തിന്റെ ബജറ്റിന് പുറത്തുള്ള കടമെടുപ്പിൽ കേന്ദ്രം ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങളും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നിലയെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. സംസ്ഥാനം നേരിടുന്ന ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരത്തിനായി ബഹു സുപ്രീം കോടതിയെ സമീപിക്കാൻ സംസ്ഥാനം നിർബന്ധിതമായിട്ടുണ്ട്. ഇത്രയും ഭീകരമായ വെല്ലുവിളികളെ നേരിടുമ്പോഴും kerala മോഡൽ വികസനത്തിന്റെ ഒരു വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥയിൽ കേന്ദ്രീകൃതമായ അടിസ്ഥാന സൗകര്യ വികസനത്തിനും വളർച്ചയ്ക്കും വേണ്ടി എൻ്റെ സർക്കാർ അടിയുറച്ച നിലപാട് കൈക്കൊള്ളുന്നു എന്നാണ് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് മൂന്ന് പാരഗ്രാഫുകളിൽ പറയുന്നത്. ഇനി ഇരുപത്തി അഞ്ചാമത്തെ പാരഗ്രാഫ് വളരെ പ്രധാനമാണ്. അത് ഈ സാഹചര്യത്തിൽ എൻ്റെ സർക്കാർ ഒരു വശത്ത് സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നതിലും മറുവശത്ത് അധിക ആഭ്യന്തര വരുമാനം സമാഹരിക്കുന്നതിലും ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ തനത് നികുതി വരുമാനം എഴുപത്തി ഓരായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് കോടി രൂപയായി വിജയകരമായി നിലയിലേക്ക് ഉയർത്തിക്കൊണ്ട് മുൻ വർഷത്തെ അപേക്ഷിച്ച് ഏകദേശം പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് നാല് ശതമാനത്തിന്റെ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കണക്കനുസരിച്ച് റവന്യൂ വരുമാന സമാഹരണ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച സംസ്ഥാനമാണ് kerala. kerala ത്തിന് മദ്യത്തിൽ നിന്ന് ലഭിക്കുന്ന തനത് നികുതി വരുമാനം മൂന്ന് പോയിന്റ് ഏഴ് ശതമാനം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഏറ്റവും കുറഞ്ഞ നിരക്കും മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ അവിടെ വളരെ ഉയർന്ന നിരക്കായ ഇരുപത്തിരണ്ട് ശതമാനം ആണെന്നത് ഈ സാഹചര്യത്തിൽ ശ്രദ്ധേയമാണ്. നികുതി വിതരണത്തിൽ kerala ത്തിന് അർഹതപ്പെട്ട വിഹിതം ലഭ്യമാക്കണമെന്ന kerala ത്തിന്റെ ശക്തമായ അഭിപ്രായം കേന്ദ്ര സർക്കാർ മുമ്പാകെ അവതരിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ അർഹതപ്പെട്ട ഗ്രാന്റും സഹായത്തിന്റെ വിഹിതവും തടഞ്ഞുവയ്ക്കുന്നതിനെ എൻ്റെ സർക്കാർ ആശങ്കയോടെയാണ് വീക്ഷിക്കുന്നത്. പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ സ്വീകരിക്കപ്പെട്ട ശുപാർശകൾക്ക് അനുസൃതമല്ലാതെ മുൻകാല പ്രാബല്യത്തോടെ വായ്പാ പരിധി വെട്ടിക്കുറച്ചത് കാരണം എൻ്റെ സർക്കാരിന് കടുത്ത പണഞ്ഞെരുക്കം അനുഭവപ്പെടുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ ഈ നിലപാടിൽ അടിയന്തര പുനഃപരിശോധന ആവശ്യമാണ് എന്നാണ് ഈ നാല് പാരഗ്രാഫുകളിലായി പറയുന്നത്. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് എന്നീ നാല് പാരഗ്രാഫുകളിലായി കൃത്യമായും പറഞ്ഞു വെക്കുന്നുണ്ട്. ആകെ നൂറ്റി മുപ്പത്തി ഒൻപത് പാരഗ്രാഫുകളാണ്. അത് നാല് പാരഗ്രാഫ് കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക നയത്തിനെതിരായും സംസ്ഥാന സർക്കാരിനെ പണഞ്ഞെരുക്കത്തിൽ, സാമ്പത്തിക ഞെരുക്കത്തിൽ, സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടിന് എതിരെയുമാണ് എന്നതാണ് വസ്തുത. അത് കാണാതെയാണ് പ്രതിപക്ഷ നേതാവ് അത്തരമൊരു പ്രസ്താവന നടത്തിയത് എന്ന് കരുതാൻ കഴിയില്ല. അത് അല്ലെങ്കിൽ അതിന് പിറകിൽ ഒരു കൃത്യമായ രാഷ്ട്രീയമുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. കേന്ദ്ര സർക്കാരിനെതിരെ ഒന്നും പറയുന്നില്ല. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിൽ എല്ലാ കാര്യത്തിലും ഒത്തുതീർപ്പായി, ഇനിയിപ്പോൾ ഒരു ഏറ്റുമുട്ടലുണ്ടാകില്ല എന്ന് വരുത്തി തീർത്ത് കേന്ദ്ര BJP നേതൃത്വവും കേന്ദ്ര BJP സർക്കാരും സംസ്ഥാന cpim നേതൃത്വവും സംസ്ഥാന ldf സർക്കാരും തമ്മിൽ ഒത്തുകളിയാണ് എന്ന് പ്രചരിപ്പിക്കാനുള്ള തന്ത്രം അത് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയ തന്ത്രമാണ് പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനത്തിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്.